ഇത് തീർത്തും നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്. ആ നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടും. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകേണ്ടതായിട്ടില്ല. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് ഗൗരവമായി തന്നെ നടത്തുന്നുണ്ടാവും. അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാണുന്നത്. അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതെങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അറിയില്ല. ഞങ്ങൾക്ക് അത്തരം റിപ്പോർട്ടില്ല. അവിടെ ആർക്കെതിരെയാണ് കലാപം നടത്താനുള്ളത്? ആ മണ്ഡലം ഇപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ വിജയിച്ചു വരാൻ പോകുന്ന മണ്ഡലമാണ്. സാധാരണഗതിയിൽ ഒരു തരത്തിലുള്ള ആശങ്കയും എൽ ഡി എഫിനില്ല. എൽ ഡി എഫിലെ പ്രമുഖ കക്ഷിയാണല്ലോ സി പി ഐ എം. ആ സി പി ഐ എമ്മിന് ആ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെക്കുറിച്ച് യാതൊരു ആശങ്കയും ആ മണ്ഡലത്തിലില്ല. പിന്നെ എന്തിനാണ് മറ്റു തരത്തിലേക്ക് നീങ്ങുന്നത്? ഇത് സി പി ഐ എമ്മുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സി പി ഐ എം തന്നെ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. പിന്നെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ അത് സാധാരണഗതിയിൽ ഉയർത്തുന്നു എന്ന് മാത്രമേ ഈ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് കാണേണ്ടതായിട്ടുള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.